ഈ കാലിപ്പെട്ടിനെ ഒരു അടിപൊളി പ്രൊജക്ടർ ആക്കി മാറ്റാൻ പറ്റുന്ന പറഞ്ഞാൽ വിശ്വസിക്കുമോ? വിശ്വസിക്കും. ഇപ്പൊ നേരിട്ട് കണ്ടില്ലേ? കുറച്ച് പേർക്കെങ്കിലും ഇതിന്റെ പിന്നാലെയുള്ള ടെക്നിക്ക് അറിയുമായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ഈ പ്രൊജക്ടർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ പ്രൊജക്ടർ അല്ല, ഒരു Hologram projector ആണ്. അതായത് ടു ഡി ഇമേജസിനെ ത്രീ ഡി ഇമേജസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുക. ഫസ്റ്റ് ക്ലിപ്പിൽ കണ്ടില്ലേ കുറെ ഇമേജസ് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നടക്കുന്നത്? അതൊക്കെയാണ് സംഭവം. സംഭവം ഒരു ഓപ്റ്റിക്കൽ ഇല്യൂഷൻ ഒക്കെയാണ്. കുറച്ചുകൂടെ ഫിസിക്സ് പരമായിട്ട് പറയാനാണെങ്കിൽ ഈ ഡിഫ്രാക്ഷൻ, ഇന്റർഫറൻസ്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇതിന്റെ പിന്നിൽ. അതിനെപ്പറ്റി ആധികാരികമായി പറയാനുള്ള ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഫോൺ വെക്കാനായിട്ട് മുകളിൽ ഒരു ഹോൾ കട്ട് ചെയ്തെടുക്കുക. പിന്നെ സ്ലാൻഡിംഗ് ആയിട്ട് രണ്ട് ലൈനും കൂടെ സൈഡിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അതെന്തിനാണെന്നറിയോ? ദാ ഇത് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഫുള്ള് പരിപാടിയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ട സംഭവമാണ് ഈ ഒരു ട്രാൻസ്പെറന്റ് ഷീറ്റ്. ഇപ്പൊ കട്ട് ചെയ്ത ആ ഒരു പോർഷനിൽ ഇതേപോലെ ട്രാൻസ്പെറന്റ് ഷീറ്റ് വെച്ച് കൊടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ ഒന്നൊട്ടിച്ചു കൊടുക്കുക. പിന്നെ ഫോണിൽ ഹോളോഗ്രാം വീഡിയോ എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ കുറേ വീഡിയോസ് വരും. ഇതിലേതെങ്കിലും ഒരു വീഡിയോ പ്ലേ ചെയ്യുക, മുകളിൽ വെക്കുക, അത്രേ ഉള്ളൂ. എടാ, ഫോണിൽ കൂടെ കാണുമ്പോൾ ഇതിന്റെ ഭംഗി എത്രയാന്നുള്ളത് നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. റൂമിൽ ആ ഒരു ആംബിയൻസിൽ തന്നെ കണ്ടാലേ മനസ്സിലാവുള്ളൂ. വലിയ ചിലവൊന്നും ഇല്ലാത്ത പരിപാടിയാണ്. ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.